സംസാര തുണയാകും പരമേശ്വരിയെ.
ബഹുവാരിധിയിൽ തുണയാകും പരമേശ്വരിയെ.
തിരുമേനി ഇതുപോലെ നമുക്ക് ആ കീർത്തനം ബാബുവിനെ കൊണ്ട് നമുക്കൊന്ന് എഴുതിക്കണം.
നിങ്ങളുടെ യാത്രയുടെ രജതജൂബിലി അങ്ങനെ അനുഗ്രഹിക്കാത്ത ഒരു കലാകാരൻ നമ്മുടെ കൂടെ കിട്ടി.
അതെ.
പതിത ജനത കിത സതത മധുല തതി നിയത മരുളു മതി വരദ സുധേ മഹേശ്വരിയേ എൻ തായേ സുരേശ്വരിയേ നീയാണിനി അഭയമായി പാലമ്പള്ളി നിവാസിനി.
ഇപ്പോൾ വൈറലായിരിക്കുന്ന താരം ബാബു നാരായണൻ എഴുതിയ ഒരു വരി അത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിച്ച ഒരു ശബ്ദമുണ്ട്. ആ ശബ്ദത്തിന്റെ ഉടമയെ കൂടെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഗാനത്തിന്റെ അത് ഇത്രയും വൈറലായതിന്റെ പിന്നിലെ സത്യം അറിയത്തുള്ളൂ. അച്ഛൻ ആയിരുന്നു രണ്ടുപേരുടെയും ഗുരു, സോപാന സംഗീതത്തിന്റെ ഗുരു കൂടിയാണ് ഇദ്ദേഹം. അതായത് ശൂരനാട് ഹരികുമാർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ബാബു നാരായണൻ 20 വർഷം മുമ്പ് എഴുതിയ സാധനമാണ് അത് ചേട്ടൻ്റെ ശബ്ദത്തിൽ കൂടെ പുറത്തു വന്നത്.
ആ അതെ, നന്ദഗോവിന്ദ ഭജൻസിലേക്ക് തീർച്ചയായിട്ടും സന്തോഷം.
അങ്ങനെയാണല്ലോ നന്ദഗോവിന്ദം അവരുടെ ടീമിന്റെ സത്തിലും എത്തിയത്. അപ്പോൾ ഇദ്ദേഹത്തിനെ ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ വെച്ച് തന്നെ ഒരു വേദിയിൽ ആദരിക്കുകയുണ്ടായി.
അതെ അതെ,
എങ്ങനെയാ സന്തോഷം ഓർത്തെടുക്കുന്നത്? ശരിയാ.
തീർച്ചയായിട്ടും അത് വളരെ സന്തോഷത്തോട് കൂടി കാണുന്ന ഒരു നിമിഷമാണ്. 20 വർഷത്തിന് മുമ്പ് ഇത് വള്ളികുന്നം പടയണിവട്ടം ക്ഷേത്രത്തിൽ ഇരിക്കുമ്പോൾ, അതായത് അവിടുത്തെ സോപാന സംഗീതജ്ഞനായിട്ട് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. അവിടുത്തെ മേൽശാന്തിയായിരുന്ന പവിത്രമംഗലത്ത് NN Namboothiri, Hari, നമുക്ക് ഇവിടുത്തെ നമ്മുടെ പടയനവട്ടത്ത് ദേവിയോട് ഒരു കീർത്തനം നമുക്ക് പാടിയാൽ എങ്ങനെയാണ് എന്ന് എന്നോട് ചോദിച്ചു. ഇത് ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും തിരുമേനി നമുക്ക് അതിനുവേണ്ടി ഒരു ശ്രമം നടത്തണം, ഒരു പുതിയൊരു കീർത്തനം ചെയ്യാനായിട്ട് ഇങ്ങനെ തീരുമാനിക്കുകയാണ്. ഞാൻ ബാബുവിനെ അങ്ങനെ ഞാൻ പഠിപ്പിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങി. ഈ പടയനവട്ട ക്ഷേത്രത്തിൽ പകരത്തിന് വരുന്ന ഒരു തിരുമേനി ആദ്യം എന്നോട് പറഞ്ഞെന്ന് പറയുമ്പോൾ അവിടുത്തെ വേറെ കുറേ കീർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊരു മനോജ് സാറാണ് ഇതിൻ്റെ കീർത്തനങ്ങൾ ചെയ്യാനായിട്ട് പിന്നെ മുൻകൈ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഒരു സോപാന സംഗീതം കൂടി ചെയ്യണമെന്ന് ഈ തിരുമേനി പറയുക. തിരുമേനി ഇതുപോലെ നമുക്ക് ആ കീർത്തനം ബാബുവിനെ കൊണ്ട് നമുക്കൊന്ന് എഴുതിക്കണം. അങ്ങനെയാണ് ദാരികൻ്റെ ശിരസ് പോയതൊരു ഘോരരൂപിണി അംബികെ എന്നുള്ള
അന്ന് പാടുന്ന സമയത്ത് ഇത് ഇത്ര ഹിറ്റാകുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പാടുന്ന സമയത്ത് ഇല്ല, പക്ഷേ എൻ്റെ ഒരു സമർപ്പണമുണ്ട്. അതുകൊണ്ട് പിന്നെ ആ കീർത്തനം എനിക്ക് എന്നെ കൊണ്ട് എങ്ങനെ പറ്റും, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുപോലെ ഞാനത് ചെയ്തിട്ടുണ്ട്.
അന്ന് അച്ഛനുണ്ട് കൂടി.
തീർച്ചയായിട്ടും അച്ഛനുണ്ട്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ പേടി എന്ന് പറയുമ്പോൾ അച്ഛനെയാണ്. ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ആൾ അച്ഛനാണ്. കാരണം ഇതിൻ്റെ തെറ്റുകുറ്റങ്ങളും അപ്പോഴേ കണ്ടുപിടിക്കും.
ശരി. അതെ.
ഇനി നമ്മൾ എത്ര നല്ലതായിട്ട് പാടിക്കഴിഞ്ഞാൽ പോലും നന്നായിരുന്നു എന്നൊരിക്കലും പറയത്തില്ല. അച്ഛൻ്റെ കാല് തൊട്ട് വന്നിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ഇതിൻ്റെ റെക്കോർഡിങ് എന്ത് കാര്യം, അതായത് ദാരികൻ്റെ എന്നുള്ള പാട്ട് മാത്രമല്ല, ഞങ്ങൾ അനേകം കീർത്തനങ്ങൾ സോപാന സംഗീതത്തിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്.
സാധാരണ ഒരു സോപാന കലാകാരൻ ഒരു 5 or 6 പാട്ട് പഠിക്കും.
ആ
ആ പാട്ടാണ് തിരിച്ചും മറിച്ചും എല്ലായിടത്തും പാടുന്നത്.
അതെ അതെ,
പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 10-70 പാട്ടുകളാണ്.
ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഞങ്ങളുടെ കീർത്തനങ്ങൾ തന്നെയാണ് കൂടുതലും എല്ലാ വേദിയിലും ഞങ്ങൾ പാടി വെച്ചിരിക്കുന്ന കീർത്തനങ്ങൾ അനേകം സോപാന സംഗീതജ്ഞർ പാടാറുണ്ട്. അത് പാടാതെ പോകാൻ പറ്റാത്ത ഒരു രീതി വരെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ ഒരു മായേ മഹേശ്വരി എന്നും പറഞ്ഞൊരു കീർത്തനം, മായേ മഹേശ്വരിയേ എൻ തായേ സുരേശ്വരിയേ
സാധാരണഗതി നമ്മൾ പറയാറുണ്ട്, ഈ എല്ലാ കലകളുടെയും ഉത്ഭവം ചിലപ്പം തെക്കൻ കേരളമായിരുന്നെങ്കിലും അതിൻ്റെ കലാകാരന്മാർ കൂടുതലും തൃശ്ശൂർ സൈഡ് തൊട്ട് അങ്ങോട്ടാണ് സാധാരണ കണ്ടുവരുന്നത്. അതിന് വിപരീതമായി സോപാന സംഗീതത്തിൽ നിങ്ങളിവിടെ ഒരു വലിയ കോട്ട കെട്ടിയിട്ടുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. അതെ,
അത് അഭിമാനത്തോടെ തന്നെ കാണുകയാണ്.
അഭിമാനത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഞാൻ പഠിച്ചത് വൈക്കം ക്ഷേത്ര കലാപീഠത്തിലാണ്.
ആ ശരി.
എൻ്റെ ഗുരുനാഥന്മാർ, എനിക്ക് മരിക്കും വരെ അഭിമാനിക്കാൻ പറ്റുന്ന എൻ്റെ ഗുരുനാഥന്മാർ, ഒന്ന് CN Raghunath ആശാനാണ് എന്നെ സോപാന സംഗീതം പഠിപ്പിച്ചത്. അതേപോലെ തന്നെ ബേബി എം മാരാർ, സോപാന സംഗീത ചക്രവർത്തി എന്നാണ് നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. പിന്നെ അതുപോലെ തന്നെ അജിത് കുമാർ ആശാൻ, കൃഷ്ണദാസ് ആശാൻ, ബാലുശ്ശേരി കൃഷ്ണദാസ് ആശാൻ, ഇവരെയൊക്കെ എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന കലാകാരന്മാരാണ്. പിന്നെ ഗിരിജൻ മാരാർ ആശാൻ, ഈ കുമ്മത്ത് രാമൻകുട്ടി ആശാൻ, ഇവരുടെയൊക്കെ ശിക്ഷണത്തിൽ പഠിക്കാനുള്ള ഒരു മഹാഭാഗ്യം.
ഇവരെല്ലാം അവിടുത്തെ ആ വൈക്കത്തെ ഇതുമായിട്ട് ചേർത്ത് അല്ല, അത് കാരണം ഇവരുടെ എന്ന് വെച്ചാൽ അവർ പഠിച്ചത് എത്രയോ 100 വർഷങ്ങൾക്ക് മുമ്പുള്ള പഠനമാണ് ഈ പറയുന്നത്.
അധ്യാപകരായിരുന്നു, ഇപ്പം പെൻഷനായി. അതുപോലെ തന്നെ പുലിപ്ര കൃഷ്ണൻകുട്ടി മാരാർ ആശാൻ. എനിക്കറിയത്തില്ല എൻ്റെ എന്ത് സുഹൃതമാണെന്ന് എനിക്കറിയത്തില്ല, പൂർവ്വജന്മ സുഹൃതം തന്നെ തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ ഒരു വഴി.
ഈ സംഗീതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പം തോന്നാറില്ലേ, നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളൊക്കെ ചിലപ്പോൾ ഗൾഫിൽ പോയിട്ടുണ്ടാകും, ധാരാളം കാശുണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ തോന്നാറുണ്ടോ, ശരി ഞാൻ ഇതിൻ്റെ പിന്നാലെ പോകണ്ടായിരുന്നു?
എന്നെ സംബന്ധിച്ച് ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ പാഷൻ എന്ന് പറയുമ്പം ഇത് തന്നെയാണ്. എനിക്ക് സോപാന സംഗീതം എത്ര അവതരിപ്പിച്ചാലും മതിയാവത്തില്ല. പിന്നെ ഞാനെന്തിനാണ് ഗൾഫിൽ പോകുന്നത്? എനിക്ക് മരിക്കുന്ന ആ ഒരു വേളയിൽ പോലും എനിക്കിത് അവതരിപ്പിച്ച് മരിക്കണം എന്നുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ചേട്ടനും ഹരിമാചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇഴഞ്ഞു നടക്കുന്ന സമയം തൊട്ട് ഇത് കേൾക്കുക അല്ലേ, ഈ പ്രാക്ടീസും ഈ കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതെ അതെ, അങ്ങനെ അതും അതെ അതെ. അച്ഛൻ എന്ന് പറയുമ്പോൾ അച്ഛൻ ഇതിൻ്റെ തുടക്കം മുതലേ നമ്മളെ ഇങ്ങനെ കാര്യങ്ങൾ, ഇതിൻ്റെ താളങ്ങളും കാര്യങ്ങളും എല്ലാം പഠിപ്പിച്ചു ആ രീതിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് അച്ഛൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അച്ഛൻ ഈ സോപാന സംഗീതമൊക്കെ പാടുമായിരുന്നു.
ആ ശരി,
അതിൻ്റെ ക്ലാസിക്കലായിട്ടുള്ള വഴികളൊന്നും പഠിച്ചിട്ടില്ല എങ്കിലും അച്ഛൻ്റെതായ ഒരു ശൈലിയിൽ, പക്ഷേ ഇതെല്ലാം ഈ സാഹിത്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അച്ഛൻ ഇതെല്ലാം അവതരിപ്പിക്കുമായിരുന്നു.
ആ ശരി.
ആ
അതുകൊണ്ട് തന്നെയാണ് ബാബുവിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
തീർച്ചയായിട്ടും ബാബുവിൻ്റെ ഒരു പൂർവ്വ ചരിത്രമൊക്കെ എന്ന് പറയുമ്പം ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, ബാബു നാരായണനെ അച്ഛൻ എങ്ങനെയെങ്കിലും ബാബുവിനെ നമ്മൾ
ഇവിടെ പെയിന്റ് പണിക്ക് വന്നാണെന്ന് പറഞ്ഞു. പെയിന്റ് പണിക്ക് വന്നപ്പോഴാണ് ആ പാട്ട് പാടുന്നതൊക്കെ കണ്ടിട്ടാ നീ പാടത്തില്ലേ എന്നൊക്കെ പറഞ്ഞു. അല്ല, അത് ഓരോരുത്തരുടെ നിമിത്തങ്ങളാണ്, അവരെ വഴി തിരിച്ചു വിടുന്നതാണ്. അല്ലേ ആ പുള്ളി ആ വഴിക്ക് പെയിന്റ് അടിക്കാനായിട്ട് അങ്ങ് പോയിന് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാബുവിന് ഇന്ന് ഇന്ന സ്ഥലത്ത് ഒരു സോപാന സംഗീതത്തിൻ്റെ ഒരു വേക്കൻസി ഉണ്ട്.
അന്ന് ബാബു തന്നെ പറയാറുണ്ട്, പുള്ളിയോട് തന്നെ പലരും പറയും ഇവനെ ഒന്നും കൊണ്ട് നടക്കരുത് എന്ന് പറഞ്ഞ് പുള്ളിയെ നിരുത്സാഹപ്പെടുത്താൻ.
ആഹാ ആ ആഹാ ആഹാ
അപ്പം പുള്ളി അതൊന്നും നോക്കത്തില്ല, മോനെ പോലെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
ആഹാ ആഹാ.
അതിൻ്റെ ഒരു പുണ്യം എന്ന് വെച്ചാൽ അത് വലിയ പുണ്യമാണ്. കാരണം ഒരു കലാകാരനെ അറിയുകയും അവനെ കൊടുക്കേണ്ട വളവും വെള്ളവും കൊടുത്ത് വളർത്തി വലുതാക്കി സ്വന്തം മോനെ പോലെ വളർത്തി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ
ഇവിടെ പഠിച്ചവർ ഒരു ജാതി ഭേദമന്യേ, കാരണം ഇവിടെ വരുന്ന ആരും ഇന്ന ജാതിയാണോ അല്ലെന്നുണ്ടെങ്കിൽ മതമാണോ എന്നുള്ള കാര്യങ്ങളൊന്നും പിന്നെ നമ്മൾ തിരക്കാറില്ല, ചോദിക്കാറില്ല. പെയിൻറ്റ് ചെയ്യുന്ന ജോലികളായിരുന്നു ബാബു നാരായണനുള്ളത്. അപ്പം അങ്ങനെ ഇവിടെ വന്നു പെയിൻ്റൊക്കെ ചെയ്യുമ്പോഴെല്ലാം ഇതുപോലെ പാട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, അമ്പ ബാബുവിന് ഈ ക്ഷേത്ര കലകളോടൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ എന്താ ഇഷ്ടമാണോ എന്ന് ബാബുവിനോട് അങ്ങോട്ടാണ് ചോദിക്കുന്നത്.
ശരി.
അങ്ങനെ ആദ്യം ബാബു ഒരു വൈമനസ്യമായിരുന്നു. കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാ, ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഇത് ശോഭിക്കുമോ, അതിനൊക്കെ വേറെ പല പല പ്രശ്നങ്ങളും അന്ന് ബാബു മുൻകൂട്ടി കണ്ടു. പക്ഷേ അതിനൊന്നും അച്ഛൻ വിട്ടുകൊടുത്തില്ല. ബാബു പോരെ, നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാം.
അല്ല, ഒളിച്ചോടാനുള്ള ശ്രമം നടത്തിയത്.
തീർച്ചയായിട്ടും ഒരു ഒളിച്ചോട്ടം, അങ്ങനെ ഒളിച്ചോടാനായിട്ട് പിന്നെ ഒരു നല്ലൊരു ശ്രമം നടത്തി. ഇത് എന്നിട്ട് അവിടെ പോയി അച്ഛൻ ബൈക്ക് എടുത്ത് പോയി അവനെ പിടിച്ചുകൊണ്ട് വരികയായിരുന്നു ചെയ്തത്.
ശരി.
ആ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞ ആ ദിവസമായിരുന്നു. അപ്പോൾ അതിനു മുമ്പേ ക്ഷേത്രമേളങ്ങൾ, അതായത് ക്രിയാ പഞ്ചവാദ്യത്തിൻ്റെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ശീലകളും അതിൻ്റെ ശൈലികളും ഒക്കെ ഇങ്ങനെ തുടങ്ങി ബാബു നാരായണൻ അങ്ങനെ പിന്നെ നമ്മുടെ കൂടെ ഒരു സന്തത സഹചാരിയായി ഇങ്ങനെ മാറുകയാണ് ചെയ്തത്. അങ്ങനെ ഇരുന്ന സമയത്താണ് ഈ വേലഞ്ച ഒരു ക്ഷേത്രത്തിലേക്ക് ഈ സോപാന സംഗീതത്തിൻ്റെ ഒരാളിനെ വേണമെന്ന് പറയുകയും പറഞ്ഞ് ബാബുവിന് ഇത് അവിടെ പോയി ജോലിയിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ച് ബാബു ആദ്യം പോകാമെന്ന് പറയും. പിന്നെ ബാബു ഇവിടുന്ന് അങ്ങ് മുങ്ങുകയാണ് ചെയ്തത്. പിന്നെ അച്ഛൻ അവിടെ പോയി ഇപ്പം എങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു മുണ്ടില്ല. അപ്പം അങ്ങനെ ആ മുണ്ടില്ലേ, അതൊന്നും ബാബു പ്രശ്നമില്ല, ബാബു ഇങ്ങോട്ട് കയറാൻ പറഞ്ഞു. ഒരു കെട്ട് മുണ്ട് അങ്ങോട്ട് കൊടുക്കുക, കൊടുത്തിട്ട് ബാബു പോയിക്കൂ. സത്യത്തിൽ ഈ കഴിവിനെക്കുറിച്ച് എഴുത്തിനെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ ഈ ദാരികൻ്റെ ശിരസ് കൊയ്തൊരു അത് 20 വർഷത്തിന് മുമ്പ് എഴുതിയ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അടുത്തൊരു വർക്ക്, അത് പാലമ്പള്ളി ദേവി, കുമരഞ്ചിറ പാലമ്പള്ളി ദേവി ക്ഷേത്രത്തിലെ. ഇതിനെല്ലാം പിന്നിലൊരാളുണ്ട്, കുമരഞ്ചിറ രാജേഷ് കുമാർ എന്ന് പറഞ്ഞ ഒരു മഹത് വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ പിന്നെ പാലമ്പള്ളി ദേവി സോപാനം അങ്ങനെ ഞങ്ങളെ കൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. അച്ഛൻ വഴക്ക് പറയുന്നത് പോലെ തന്നെ നമ്മളെ വഴക്ക് പറയുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിപ്പോഴും പേടിയുള്ള ഒരു വ്യക്തിയാണ് ഈ രാജേഷ് ചേട്ടൻ. പിന്നെ ഓച്ചിറ കളീക്കൽ ശരി ക്ഷേത്രത്തിലേക്ക് വേണ്ടി ബാബു ചെയ്ത ആ ഒരു കീർത്തനം ഞാൻ ഒന്ന് പാടാം. ഇത്തിരി പ്രാസത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് എഴുതിയ ഒരു കീർത്തനമാണ്. അപ്പം നിടില നയന സുധ ചടുല ഗമന കടു പടക തുടിത പടുഹാസിതയേ കഠിന ഹൃദയ നെടു ചുടല ദടന ചുടുരുതിര പൂജിത പരിപാലയമാം. നിടില നയന സുധ ചടുല ഗമന കടു പടക തുടിത പടുഹാസിതയേ കഠിന ഹൃദയ നെടു ചുടല നടന ചുടുരുതിര പൂജിത പരിപാലയമാം. നിടില നയന സുധ ചടുല ഗമന കടു പടക തുടിത പടുഹാസിതയേ കഠിന ഹൃദയ നെടു ചുടല നടന ചുടുരുതിര ഭുജിത പരിപാലയമാം. നിടിയ ജടയും മുടുക്കലയും ഇടയും ഇട മണിയും അടിയും അടി മുടി പണിയാം. നിടിയ ജടയും മുടുക്കലയും ഇടയും ഇട മണിയും അടിയും അടി മുടി പണിയാം. ജടുതി വരദ പട പടത കുടിലരസ അടയ ഉടയ പരിപാലയമാം. നിടിയ ജടയും മുടുക്കലയും ഇടയും ഇട മടിയും അടിയും അടി മുടി പണിയാം. ജടുതി വരദ പട പടത കുടിലരസ അടയ ഉടയ പരിപാലയമാം. നിടില നയന സുധ ചടുല ഗമന കടു പടക തുടിത പടുഹാസിതയേ കഠിന ഹൃദയ നെടു ചുടല നടന ചുടുരുതിര പൂജിത പരിപാലയമാം. നിടില നയന സുധ ചടുല ഗമന കടു പടക തുടിത പടുഹാസിതയേ. ആ പതിത ജനത കിത സതത മധുല ദതി നിയത മരുളു മതി വരദ സുധേ. പതിത ജനത കിത സതത മധുല ദതി നിയത മരുളു മതി വരദ സുധേ. പതിത ജനത കിത സതത മധുല ദതി നിയത മരുളു മതി വരദ സുധേ. മഹിത ചരിത കൃതി വസിത വസുധ ഭര പസിത ലസിത പരിപാലയ മാം. പതിത ജനത കിത സതത മധുല ദതി നിയത മരുളു മതി വരദ സുധേ. മഹിത ചരിത കൃതി വസിത വസുധ ഭര പസിത ലസിത പരിപാലയ മാം. നിടില നയന സുധ ചടുല ഗമന കടു പടക തുടിത പടുഹാസിതയേ. കഠിന ഹൃദയ നെടു ചുടല നടന ചുടുരുതിര പൂജിത പരിപാലയ മാം. നിടില നയന സുധ ചടുല ഗമന കടു പടക തുടിത പടുഹാസിതയേ. ആ ഇത്
ഇത് പക്ഷേ ഇത് എങ്ങനെ ഇത് കാണാപ്പാടം പഠിക്കും? അല്ല, നമ്മൾ പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത് ശരിയായിട്ടും ബാബുവിന്റെ എഴുത്തിനെ കുറിച്ച് നമ്മൾ പറയുന്നത് ഈ ദാരികന്റെ ശിരസ് കൊയ്തൊരു എന്ന് പറയുന്നത് ആ വരികളുടെ ഒക്കെ മുകളിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഹരിചേട്ടൻ പാടിയിട്ടിട്ടുണ്ട്.
ഇത് കാണാം.
അപ്പൊ അതാണ് അതിനകത്ത് ഒരെണ്ണമാണ് ഇപ്പം പാടിയത്. ഇനിയും നമുക്ക് പാടിക്കാം ചേട്ടനെ കൊണ്ട്.
ഇതാണ് ബാബുവിൻ്റെ എഴുത്തിന്റെ ഒരു വേറെ സ്ലോയിൽ പിന്നെ എഴുതിയിട്ടുണ്ട്, പിന്നെ മീഡിയത്തിൽ എഴുതിയിട്ടുണ്ട്, ഫാസ്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്.
വേറെ ഒന്ന് രണ്ടെണ്ണം കൂടെ നമുക്ക് പറഞ്ഞാലോ?
ഒത്തിരി ഒത്തിരി പല വെർഷനിലാണ് ബാബു പാട്ടുകൾ എഴുതിയിട്ടുള്ളത്.
അല്ല, ഇതൊക്കെ താളം കൊടുത്തിട്ട് ചെയ്യുന്നതാണോ അതോ അല്ലാതെ എഴുതിയതിന് ശേഷം താളം കൊടുക്കുന്നതാണോ ശരിയായിട്ട് ഇതിന് ചെയ്യുന്നത്?
അല്ല, ആദ്യം അങ്ങ് രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. ആദ്യം നമ്മളിതിൻ്റെ ഒരു
ഏതിനകത്താ ബാബു കുറച്ചുകൂടെ എക്സ്പെർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്?
ബാബുവിന് അങ്ങനൊന്നുമില്ല.
കഴിവുള്ള കലാകാരന് ഇപ്പം ഏത് രീതിയിൽ എഴുത്തിനെക്കുറിച്ച്, ബാബുവിൻ്റെ എഴുത്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പല പല കാര്യങ്ങൾ ഞാൻ സ്റ്റുഡിയോയിൽ അന്ന് മുതൽ ഇങ്ങോട്ട് ഇഷ്ടംപോലെ ഈ അനേകം കീർത്തനങ്ങൾ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ സ്റ്റുഡിയോയായിട്ട് ഇഷ്ടംപോലെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ അവിടെ വന്ന് ഒരു കീർത്തനങ്ങൾ പാടുന്ന ബാബു മറ്റുള്ള പാട്ടുകളും ചെയ്യുന്നുണ്ട്, ഭക്തിഗാനങ്ങൾ ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്, ഈ കവിതകൾ ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ റെക്കോർഡിങ്ങിൻ്റെ കൂടെ ആയിരിക്കും അവരും ഈ റെക്കോർഡിങ്ങിന് വരാറുള്ളത്. അപ്പോൾ അവിടെ എന്തെങ്കിലും പിന്നെ അതുപോലെ ഒരു CD-യിലൊക്കെ 6-7 പാട്ടുകളാണ്. അപ്പോൾ അതിനകത്തൊരു 2 പാട്ട് ബാബു, 2 പാട്ട് വേറൊരാൾ, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കും എഴുതുന്നത്. അപ്പോൾ ഈ ബാബു എഴുതിയേക്കുന്ന ഒരു പാട്ട് എവിടെങ്കിലും ഏതെങ്കിലും ഒരു ലൈൻ ആ സിംഗർക്ക് പാടാൻ പറ്റാതെ വന്നാൽ അപ്പോൾ അവിടെ നിന്ന് പറയുന്ന ആ പാട്ട് ഒന്ന് പിന്നെ ആ വരിയൊന്ന് ഭയങ്കര ഇച്ചിരി ഒന്ന് വായി കൊള്ളുന്നില്ല, നാക്കി കൊള്ളുന്നില്ല, അതൊന്ന് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 15 എണ്ണമാണ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത് നിമിഷ നേരം കൊണ്ട്.
അത് ശരി. അത് ശരി.
അല്ല ഇങ്ങനെ പാട്, അല്ലെങ്കിൽ അങ്ങനെ പാട്.
ആ,
പക്ഷേ മറ്റുള്ള ഈ എഴുത്തുകാർ എങ്ങനെങ്കിലും ആയിരിക്കും ഒരു വരി അവിടെ ഉൾക്കൊള്ളിച്ച് ഒപ്പിച്ചുകൊണ്ട് വരുന്നത്.
എഴുതി ഒപ്പിക്കുന്നത്
അതൊന്ന് മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ കിടന്ന് വെപ്രാളപ്പെടുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കൂളായിട്ടിങ്ങനെ ഇരിക്കും, ഇരുന്ന് കഴിഞ്ഞിട്ട് അത് നിമിഷ നേരം കൊണ്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കലാകാരൻ. സത്യത്തിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. ബാബുവിൻ്റെ എഴുത്തിൻ്റെ കഴിവിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ ഇതുപോലൊരു എഴുത്തുകാരനെ കണ്ടിട്ടുമില്ല. ഞാൻ എൻ്റെ സുഹൃത്തായതുകൊണ്ട് മാത്രം പറയല്ല, ഞാൻ ഇതുപോലൊരു എഴുത്ത്, കാരണം ഈ നെടില നയന തന്നെ കേട്ടിട്ട് എത്രയോ പേരാണ് ഈ പാട്ട് ഇപ്പോഴും കേരളത്തിൽ പാടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആർക്കും അങ്ങോട്ട് ഇതിൻ്റെ വരികളങ്ങോട്ട് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതായത് ഒരു ഇതിനകത്ത് ഏതെങ്കിലും ഒരു അക്ഷരം തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീട്ടുകൊട്ടാരം പോലെ അതായത് അവിടെ നിൽക്കും ഇത്.
നിൽക്കുക.
അതുകൊണ്ടാണ് ഇത് പാടാനായിട്ട് അതിൻ്റെ കാര്യം ശ്രമിക്കാത്തത്. പിന്നെ ഇത് ഗുരുവായൂർ അമ്പലത്തിലെ ഒരു സോപാന സംഗീതജ്ഞൻ ജ്യോതിദാസ് ചേട്ടൻ ഈ പാട്ട് പാടിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹം മാത്രമേ ഈ പാട്ട് പാടി കേട്ടിട്ടുള്ളൂ. വേറെ ആരും ഈ പാട്ട് ഫുള്ളായിട്ട് പാടി ഇതുവരെ കേട്ടിട്ടില്ല. ഈ നെടില നയന പലരും ശ്രമിക്കുന്നുണ്ട്.
അത് ശരി.
എന്നിട്ട് പിന്നെ നന്ദഗോവിന്ദം ഭജൻസ് അവരെ ഈ പാട്ട് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അവർക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ,
അവരിനി ഇത് പാട്ട് പാടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ശരി. ഇനി നമുക്ക് നന്ദഗോവിന്ദം ഭജൻസിന്റെ കൂടെ നമുക്ക് അത് കേൾക്കാൻ പറ്റട്ടെ. ബാബുനാരായണൻ കൂടുതൽ എഴുതാൻ പ്രചോദനം നൽകുകയും അത് ഓരോ പ്രാവശ്യം പാടി കേൾപ്പിക്കുമ്പോഴും ബാബുവിനത് വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ടല്ലേ? അടുത്ത് എഴുതാനൊരു പ്രചോദനമാകാറുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും എഴുതാനുള്ള പ്രചോദനം അങ്ങനെ കിട്ടും.
കിട്ടും
കാരണം ഒരു നല്ലൊരു വർക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു കീർത്തനം എഴുതി കഴിഞ്ഞാൽ തൊട്ടടുത്ത ഒരു കീർത്തനം എഴുതാനായിട്ട് അതിനെക്കാട്ടിലും ഭംഗിയായിട്ടായിരിക്കും അടുത്ത കീർത്തനം എഴുതുന്നത്.
വരുന്നത്. ആ, വേറെ
അദ്ദേഹം ഒരു കീർത്തനം അദ്ദേഹം അങ്കജാന്തക നന്ദിനി അരവിന്ദ സുന്ദരഹാസിനി അംഗഹാര വിഭൂഷിണി സകലാംഗവും പണിയും നിതാ. അങ്കജാന്തക നന്ദിനി അരവിന്ദ സുന്ദരഹാസിനി അംഗഹാര വിഭൂഷിണി സകലാംഗവും പണിയും നിതാ. ഇതും അദ്ദേഹത്തിൻ്റെ രചനകളാണ്.
ശരി.
ഇങ്ങനെയുള്ള അനേകം കീർത്തനങ്ങളാണ് രചിച്ചിരിക്കുന്നത്.
ആ
അതുപോലെ എരുവയിൽ അമരുന്ന കണ്ണാന്ന് പറഞ്ഞ എരുവേ ക്ഷേത്രത്തിലെ ഒരു കീർത്തനം, അത് വളരെ സ്ലോയാണ്.
ആ
അതായത് ഇതൊക്കെ ഒരു മാതിരി ഒരു വേറൊരു വൈബിൽ ഇങ്ങനെ നിൽക്കുന്നെങ്കിലും മറ്റേ സ്ലോ ആയിട്ടൊരു പാട്ട് വേണം.
ആ
എരുവയിൽ അമരുന്ന കണ്ണാ മരതകമണിമയ വർണ്ണ. ഈ ഒരു പാട്ട്, അതായത് വളരെ സ്ലോ ആയിട്ടുള്ള, അന്ന് ഒരു 10 ലക്ഷത്തിലധികം ആ പാട്ട് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ 10 ലക്ഷത്തിലധികം പേര് കണ്ടൊരു പാട്ടാണ് ആ ചെയ്ത് ഉടനെ തന്നെ.
എന്തൊരു വർണ്ണനയാ അതല്ലേ? അത് ശരി. ആ.
കാളി കാളി മഹാകാളി കാലകാല പ്രിയങ്കരി കാമിതാർത്ഥ പ്രദായിനി ഭദ്രകാളി നമോസ്തുതേ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണിയംബികേ, ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണിയംബികേ, ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണിയംബികേ, കാരിരുൾ സമമായ നിൻ തിരുമാർമുടി ചുരുൾ കൈതൊഴാ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണിയംബികേ, കാരിരുൾ സമമായ നിൻ തിരുമാർമുടി ചുരുൾ കൈതൊഴാ. കാരിരുൾ സമമായ നിൻ തിരുമാർമുടി ചുരുൾ കൈതൊഴാ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണിയംബികേ. തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും, തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും, തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും, കൈതൊഴാ ഭയങ്കരി തവ മൂർച്ചയേറിയ ദംഷ്ട്രയും. തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും, കൈതൊഴാ ഭയങ്കരി തവ മൂർച്ചയേറിയ ദംഷ്ട്രയും. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണിയംബികേ.
ഉഗ്രമായൊരു രൂപമേ വേതാളകുണ്ഡ നിവാസിതേ, ഉഗ്രമായൊരു രൂപമേ വേതാളകുണ്ഡ നിവാസിതേ, ഉഗ്രമായൊരു രൂപമേ വേതാളകുണ്ഡ നിവാസിതേ, പള്ളി കുന്നമം വന്നിടും ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഉഗ്രമായൊരു രൂപമേ വേതാളകുണ്ഡ നിവാസിതേ, പടയണി വെട്ടത്തമർന്നിടും ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പടയണി വെട്ടത്തമർന്നിടും ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണിയംബികേ, ദാരിദ്രുശ്രമമായ നിൻ തിരുനാമം വീച്ചൊരു കൈതൊഴാം. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണിയംബികേ, പടയണി വെട്ടത്തമർന്നിടും ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ആ ആ മായേ മഹേശ്വരിയേ എൻ തായേ സുരേശ്വരി, നീയാണിനി അഭയം മായി പാലമ്പള്ളി നിവാസിനിയേ. മായേ മഹേശ്വരിയേ എൻ തായേ സുരേശ്വരിയേ, നീയാണിനി അഭയം മായി പാലമ്പള്ളി നിവാസിനിയേ. മായേ മഹേശ്വരിയേ എൻ തായേ സുരേശ്വരിയേ, നീയാണിനി അഭയം മായി പാലമ്പള്ളിൽ നിവാസിനിയേ. മായേ മഹേശ്വരിയേ എൻ തായേ സുരേശ്വരിയേ, നീയാണിനി അഭയം മായി പാലമ്പള്ളിൽ നിവാസിനിയേ. സംസാര ബഹുവാരിധിയിൽ തുണയാകും പരമേശ്വരിയെ, സംസാര
ബഹുവാരിധിയിൽ തുണയാകും
അഭയം മായി പാലമ്പള്ളിൽ നിവാസിനിയേ.
ഈ ഉപാസന മൂർത്തികൾ വല്ലതും ഉണ്ടോ ശരിയായിട്ട്?
ഭദ്രകാളി എൻ്റെ കൂടെ നടക്കില്ലേ?
അത് ശരി.
രാത്രി ഞങ്ങൾ കാര്യം പറഞ്ഞിട്ടൊക്കെ ബൈക്കിൽ പോകുന്നത് സംസാരിച്ചിട്ടൊക്കെ. ഞാൻ ബൈക്കിൽ ഒരാൾ സംസാരിച്ചാൽ ഒരു ഭ്രാന്താന്ന് വിചാരിക്കും.
അത് ശരി. നിങ്ങളുടെ സംഗീത യാത്രയെ കുറിച്ചൊന്ന് പറഞ്ഞാൽ.
ഞങ്ങളുടെ സംഗീതയാത്രയുടെ ഞങ്ങളുടെ രജത ജൂബിലി ഇപ്പം ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ യാത്രയുടെ രജത ജൂബിലി. അങ്ങനെ അനുഗ്രഹിക്കാതെ ഒരു കലാകാരൻ നമ്മുടെ കൂടെ കിട്ടി. എനിക്ക് തോന്നുന്നു ഈ നാട്ടിൽ ജനിച്ചാൽ അതിൻ്റെ ഭാഗ്യം തോന്നുന്നു. അങ്ങനെ കുറേ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാനും നമ്മുടെ കൂടെ നിൽക്കുന്നില്ലേ?
അതെ അതെ. അല്ല, എഴുതുമ്പോ ഈ താളം വെച്ചാണ് എഴുതുന്നത്?
അല്ല, അതങ്ങനെ തോന്നുന്ന സംഭവമൊന്നുമല്ല, അതൊരു മൂഡ് ഇങ്ങനെ വരുന്നത് അന്നേരം മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ശ്രീരാമെന്നൊക്കെ പറയുമോ? അത് ശരി.
അതൊരു പ്രത്യേക ഒരു, അല്ലാതെ നമ്മൾ വലിയ ഇപ്പം എന്നോട് സംസാരിക്കുമ്പോഴേക്കും ഈ വാക്കുകളൊന്നും കിട്ടത്തില്ല.
ശരി.
എഴുതാൻ അന്നേരം ഇരിക്കുമ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് സംഭവിക്കുന്ന എഴുത്ത് കവിതയായാലും അങ്ങനെ തന്നെ.
ഈ ഉപാസന മൂർത്തികൾ വല്ലതും ഉണ്ടോ ശരിയായിട്ട്?
ഭദ്രകാളി എൻ്റെ കൂടെ നടക്കില്ലേ, രാത്രി ഞങ്ങൾ കാര്യം പറഞ്ഞിട്ടൊക്കെ ബൈക്കിൽ പോകുന്നത് സംസാരിച്ചിട്ടൊക്കെ.
അത് ശരി. അത് ശരി.
ഞാൻ ബൈക്കിൽ ഒരാൾ സംസാരിച്ചാൽ ഒരു ഭ്രാന്താന്ന് വിചാരിക്കും. ഇതൊക്കെ പാടിയാ ഞാൻ എഴുതിയേക്കുന്നത് എൻ്റെ പുസ്തകത്തിന് പോലും പേരിട്ടേക്കുന്നത് ആദരാഞ്ജലി പൂക്കളെന്നാ.
അതെ.
അതുകൊണ്ടാരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.